വാർത്തയിലേക്ക് തിരിച്ചു വരാം. കൊടുങ്ങല്ലൂർ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അടുപ്പുകൂട്ടി സമരം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അടുപ്പുകൂട്ടി സമരം സംഘടിപ്പിച്ചു.
സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! ഏപ്രിൽ 10 സിന്ദാബാദ്! ഏപ്രിൽ 10 സിന്ദാബാദ്! ഏപ്രിൽ 10 സിന്ദാബാദ്!
രാധിക സ്വാഗതം പറഞ്ഞു. വത്സല അധ്യക്ഷത വഹിച്ചു.
അടുക്കളയുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുന്നത് ഈ സ്ത്രീകളാണ്. അതിനെതിരെയാണ് നമ്മൾ ഈ പ്രതിഷേധ പ്രകടനം. അതായത് ഈ ഗ്യാസ് വില വർധനവിനെതിരെ പ്രധാനമന്ത്രി കൈനീട്ടമായിട്ട് കേരളത്തോട് അല്ലെങ്കിൽ ഇന്ത്യയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു എന്താണ് പറയുക, കാരണം ജനങ്ങളെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വില വർധനവാണ് ഗ്യാസിലൂടെ പ്രധാനമന്ത്രി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, പാവപ്പെട്ട സ്ത്രീകളെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ. ഇന്ന് ഈ കാണുന്ന കൊച്ചു കൊച്ചു വീടുകൾ വന്നപ്പോൾ മരങ്ങളെല്ലാം വെട്ടി നീക്കിയത് മൂലം വിറകിനാകെ ക്ഷാമമുള്ള ഈ കാലത്ത് നമ്മളെ എല്ലാവരും ആശ്രയിക്കുന്നത് ഈ ഗ്യാസിനെയാണ്. ഉള്ളവനും ഇല്ലാത്തവനും ഉള്ളത് തപ്പിപ്പെറുക്കിയെടുത്ത് രാവിലെ പോയി ജോലിക്ക് പോകുന്ന ഭർത്താവിനെയും മക്കളെയും ഭക്ഷണം കൊടുത്തു വിടുന്നതിന് വേണ്ടി ഇല്ലെങ്കിൽ കൂടിയും ഉള്ളത് തപ്പിപ്പെറുക്കിയെടുത്ത് ഒരു ഗ്യാസ് നിറച്ച് ഉള്ളത് വെച്ച് വേവിച്ച് കൊടുക്കുന്ന ഒരു അമ്മമാരുള്ള ഈ കാലത്ത് ഏറ്റവും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു വിഷുക്കൈനീട്ടമായിട്ട് പ്രധാനമന്ത്രി നീട്ടിത്തന്നതാണ് ഇപ്പോഴത്തെ ഈ വില വർധനവ്.
മഹിളാ അസോസിയേഷൻ സെക്രട്ടറി അടുപ്പുകൂട്ടി സമരം ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് രേഖ നന്ദി പറഞ്ഞു.